ലോകത്ത് ആരെയും ഭയമില്ലാത്ത ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന സന്ദേശം ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഇന്ത്യൻ ഗവൺമെൻറ് വളരെയധികം സ്ട്രോങ് ആണ്. അതിൻ്റെ തെളിവാണ് താലിബാന്റെ നേതാക്കൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ വരികയും ഇവിടെ പത്രസമ്മേളനം നടത്തുകയുമൊക്കെ ചെയ്തത്. പാകിസ്ഥാൻ അടക്കം വാണിംഗ് കൊടുത്തുകൊണ്ടാണ് താലിബാന്റെ നേതാക്കൾ സംസാരിച്ചത്. മുഴുവൻ പ്രസംഗം കേട്ടവർക്കൊക്കെ അറിയാം താലിബാൻ നേതാവാണോ സംസാരിക്കുന്നതെന്ന് സത്യത്തിൽ നമുക്ക് തോന്നിപ്പോകും. അതായത് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അവരുടെ എൻറ്റയർ ഗവൺമെൻറ്റിൻ്റെയും അല്ലാതെയുമായിട്ടുള്ള അവരുടെ പോപ്പുലർ ഫിഗേഴ്സ് മൊത്തം നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെ ആര് സംസാരിക്കുന്നതിനേക്കാൾ പൊളൈറ്റായിട്ട്, മാന്യമായിട്ട്, ഡിപ്ലോമാറ്റിക്കായിട്ടാണ് താലിബാൻ എന്ന് പറയുന്ന മിലിറ്റന്റ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധികൾ സംസാരിച്ചു എന്നത് ആശ്ചര്യപ്പെടുത്തിയ കാര്യമാണ്. ഇന്ത്യ താലിബാനെ പതിയെ പതിയെ അംഗീകരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ ഇന്ത്യ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷേ താലിബാൻ അവരുടെ മുൻ നിലപാടുകളിൽ നിന്ന് ഒരുപാട് പിന്നോട്ട് പോയിരിക്കുകയാണ്. അവർ കുറച്ചുകൂടെ ലിബറലായിട്ട് കുറെ കൂടി ലോകത്ത് മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് ഭരണം നടത്താൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമേ ഇന്ത്യ അവരുമായി സഹകരിക്കൂ എന്ന് ഇന്ത്യ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ താലിബാന്റെ പ്രതിനിധി ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂറോപ്പും അമേരിക്കയും നമ്മുടെ ഐക്യരാഷ്ട്രസഭയും ഒന്നും ഇത് അംഗീകരിച്ചിട്ടില്ല. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനെ അവർ ആരും ഉൾക്കൊണ്ടിട്ടില്ല. താലിബാന്റെ നേതാക്കൾക്ക് യാത്രാ വിലക്കുകൾ ഉൾപ്പെടെ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യയിലേക്ക് അവർ എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് അവർ ഇന്ത്യയിലേക്ക് എത്തുക? ഇന്ത്യ എങ്ങനെയാണ് അവരെ സ്വീകരിക്കുക? അവിടെയാണ് ഇന്ത്യയുടെ ബോൾഡായിട്ടുള്ള നിലപാടുകളെ കാണേണ്ടത്. അമേരിക്കയുടെയും മറ്റ് ലോകരാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല ഇന്ത്യയുടെ ഫോറിൻ പോളിസി എന്ന് വീണ്ടും വ്യക്തമാക്കുകയാണ്. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങാനും ഇറാന്റെ ഒരു തുറമുഖം ഏറ്റെടുത്ത് നടത്താനും വെനിസുവേലയുമായി നയതന്ത്ര ബന്ധം തുടരുവാനും താലിബാനുമായി സഹകരിക്കുവാനും വരെ വേണ്ടി വന്നാൽ ഇന്ത്യ തയ്യാറാകും. ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് പ്രധാനമെന്നാണ് ഇന്ത്യ ഇവിടെ അടിവരയിട്ട് പറയുന്നത്. കഴിഞ്ഞ ദിവസം ചില കമന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നത്, ഇന്ത്യ ഇത്രയും കാലം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്ന ഒരു ഗ്രൂപ്പിനെ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്? അമേരിക്കയെ പിണക്കിയാൽ ഇന്ത്യക്ക് വലിയ നഷ്ടമുണ്ടാകും. ഇന്ത്യ ആരുമായിട്ടാണ് സഹകരിക്കാൻ പോകുന്നത്? ചൈനയും റഷ്യയും താലിബാനും ഒക്കെ ആയിട്ടാണോ ഇന്ത്യ സഹകരിക്കാൻ പോകുന്നത്? ഇന്ത്യ തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കൻ സ്നേഹികളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ, ഇവരുടെ കുറേ കമന്റുകളൊക്കെ വന്നിരുന്നു. മനഃപൂർവ്വം പറയാത്ത ഒരു യാഥാർത്ഥ്യമുണ്ട് ഇവരൊക്കെ. പാകിസ്ഥാൻ മിലിറ്ററി ജനറൽ ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദി ട്രംപിന്റെ കൂടെ ഇരുന്ന് അത്താഴമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അമേരിക്കൻ പ്രസിഡന്റിന്റെ കൂടെ ഇരുന്ന് ചായ കുടിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘടനയുടെ തലവനായിരുന്ന അതിലെ പ്രധാനികളിൽ ഒരാളായിരുന്ന സിറിയയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റിന് ഷാക്ക് ഷേക്കേൻ കൊടുത്ത് കെട്ടിപ്പിടിച്ചു. ഇയാൾ വളരെ മാന്യനായ ഒരു മനുഷ്യനാണെന്നാണ് ട്രംപ് ആ ഭീകരവാദിയെക്കുറിച്ച് പറഞ്ഞത്.
ഇന്നത്തെ സിറിയൻ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കാര്യമാണ് പറയുന്നത്. മുൻ I S ഭീകര സംഘടനയുടെ ഒരു നേതാവായിരുന്നു അദ്ദേഹം. അപ്പോൾ അമേരിക്ക അവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭീകരവാദ ഗ്രൂപ്പുകളെ വേണ്ടി വന്നാൽ അവർ നല്ലവരാക്കി മാറ്റും. ഭീകരവാദികളെ തലയ്ക്ക് മില്യൺ കണക്കിന് ഡോളർ വരെ വിലയിട്ടിരുന്ന ഭീകരവാദികളെ മനുഷ്യത്വത്തിന്റെ പ്രതീകമാക്കി മാറ്റും. അമേരിക്കയ്ക്ക് അവരുമായിട്ട് സഹകരിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഇത് നമ്മുടെ മുമ്പിലുള്ള ഒരു തെളിവാണ്. സിറിയയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുൻ ഭീകരവാദി ആണെന്നുള്ളതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അമേരിക്കൻ അനുകൂലികളോടുള്ള നേരിട്ടുള്ള ചോദ്യമാണ്. പ്രസിഡന്റ് ട്രംപ് അദ്ദേഹവുമായിട്ട് വേദി പങ്കിട്ടില്ലേ, കൈ കൊടുത്തില്ലേ, കെട്ടിപ്പിടിച്ചില്ലേ, ഉമ്മ വച്ചില്ലേ, അദ്ദേഹം മഹാനാണെന്ന് വാഴ്ത്തിയില്ലേ? അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുമായും മിലിറ്ററി ജനറലുമായിട്ട് ട്രംപ് കൂടിക്കാഴ്ച നടത്തിയില്ലേ, അത്താഴമുണ്ടില്ലേ? ഇന്ത്യക്കെതിരെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കളും അല്ലെങ്കിൽ രാഷ്ട്രത്തലവന്മാരുമൊക്കെ അമേരിക്കയ്ക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ അമേരിക്കയുടെ എതിരെ നിൽക്കുന്നവരെ നമുക്കും പ്രിയപ്പെട്ടവരാക്കും. താലിബാൻ അമേരിക്കയ്ക്കെതിരാണ്, പാകിസ്ഥാൻ എതിരാണ്. സ്വാഭാവികമായി അവർ നമ്മുടെ നാച്ചുറൽ പാർട്ട്ണറായിട്ട് മാറും. കാരണം ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന തത്വം അവിടെ നമുക്ക് പ്രാവർത്തികമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ കുറ്റപ്പെടുത്തുന്ന അതേ അമേരിക്കയാണ് പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നത്. പാകിസ്ഥാൻ ബില്യൺ കണക്കിന് ഡോളർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതേ അമേരിക്കയാണ്. പാകിസ്ഥാൻ ഇപ്പോൾ ഒടുവിൽ മിസൈലുകൾ വരെ കൊടുക്കാമെന്ന് സമ്മതിച്ചത് അതേ അമേരിക്കയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു എന്ന് പറയുന്ന അമേരിക്ക കഴിഞ്ഞ ഒരു അഞ്ച് പതിറ്റാണ്ടായിട്ട് പാകിസ്ഥാന് ഫണ്ട് ചെയ്യുന്നുണ്ട്, ആയുധം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യ താലിബാനുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് നമ്മുടെ ട്രേഡ് നടത്തണമെങ്കിൽ അഫ്ഗാനിസ്ഥാൻ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് താലിബാൻ വരുന്നതിന് മുൻപ് അമേരിക്കയുടെ ഒരു പാവ സർക്കാർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന സമയത്തും ഇന്ത്യ അവിടെ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത്. കാരണം നമ്മുടെ ചാമ്പാർ പോർട്ടിന്റെ പ്രൊജക്ടിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ ഇറാനിലേക്ക് ചരക്കെത്തിക്കുന്നു, അത് ഇറാനിലൂടെ അഫ്ഗാൻ വഴി താജിക്കിസ്ഥാനിലൂടെയും മറ്റ് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ എത്തിക്കുക എന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ നമ്മുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. നമുക്ക് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടവുമായിട്ട് സഹകരിച്ചേ പറ്റൂ എന്നതൊരു കാര്യം. രണ്ട്, അഫ്ഗാനിസ്ഥാനിൽ ഇനി എന്തായാലും വേറൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അടുത്ത കുറേ കാലത്തേക്ക് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എല്ലാം ഇട്ടെറിഞ്ഞ് പട്ടാളക്കാരെയും കൊണ്ട് ജീവനും കൊണ്ട് ഓടിയതല്ലേ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരു ഇരുപത് വർഷം അവിടെ പെറ്റുകിടന്നിട്ട് സ്ഥിരമായ ഒരു സർക്കാർ ഉണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടുപോയി. ലോകശക്തി എന്ന് പറയുന്ന അമേരിക്ക ആയുധങ്ങളടക്കം ഉപേക്ഷിച്ചിട്ടാണ് രാഖിരാമാനം പൊടിയും തട്ടി അവിടെ നിന്ന് പോയത്. അതൊക്കെയാണ് പിന്നീട് താലിബാന്റെ കയ്യിൽ കിട്ടിയതും അമേരിക്കൻ സൈന്യം പോയി മിനിറ്റുകൾക്കുള്ളിൽ താലിബാൻ അധികാരം പിടിച്ചു. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് അവിടെ എത്രത്തോളം പവർ പവർഫുള്ളാണ് താലിബാൻ എന്നുള്ളത്. അപ്പോൾ അഫ്ഗാനുമായിട്ട് നമുക്ക് സഹകരണം നിലനിർത്തിയേ പറ്റൂ. ഒന്നിച്ചു നിൽക്കാവുന്ന അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയുമാണ്. അതുകൊണ്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അടിച്ചു പിരിയുകയാണെങ്കിൽ അഫ്ഗാനെ കൂടെ നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് ഇന്ത്യ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. ഇവിടെ നമ്മുടെ ട്രേഡ് എന്ന് പറയുന്ന താല്പര്യം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട താല്പര്യവുമാണ്. പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട താല്പര്യം ഇന്ത്യയും അഫ്ഗാനും തമ്മിൽ ഒരുപാട് അകന്നാൽ ചൈന പോലും അതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയുടെ അതൊരു തന്ത്രപരമായ നിലപാട് തന്നെയാണ്. ഇവിടെ അതിനെ ഇന്ത്യയെ കുറ്റപ്പെടുത്തേണ്ട ഏതൊരു കാര്യവുമില്ല. പ്രത്യേകിച്ച് താലിബാൻ ഇപ്പോൾ അവിടെ ജനങ്ങളെ കൊന്നു തള്ളുന്നില്ല, ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല, ബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നില്ല. മറിച്ച് അഫ്ഗാനിസ്ഥാനുള്ള I S I പോലുള്ള ഭീകര സംഘടനകൾക്കെതിരെയും പാകിസ്ഥാനിൽ നിന്ന് അതിർത്തി കടന്നു പോകുന്ന ഭീകര സംഘടനകൾക്കെതിരെയും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന സമയത്ത് അമേരിക്കയുടെ ഒരു പാവ സർക്കാർ അവിടെ ഭരിച്ചിരുന്ന സമയത്താണ് താലിബാൻ അവിടെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് താലിബാനെ ശക്തമായി ഇന്ത്യ എതിർത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് താലിബാനാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് താലിബാൻ ഫൈറ്റ് ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാൻ എതിരെ അവിടെ എത്തുന്ന മറ്റ് ഭീകരവാദികൾക്കെതിരെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അവർ എങ്ങനെയെന്ന് നോക്കിയാണ് നമ്മൾ അവരുമായി സഹകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണുന്നത്. നേരത്തെ ഈ സിറിയയുടെ കാര്യം പറയുന്നത് പോലെ സിറിയയിൽ നിന്ന് ഭരിക്കുന്നത് ആരാണ്? മുൻ I S I ഭീകരവാദിയാണ്. താലിബാനെ ആരും എന്തായാലും I S ഐയുമായിട്ട് താരതമ്യപ്പെടുത്തിയില്ല. അത്രയും ക്രൂരമായ കൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് I S I S എന്ന് പറയുന്ന ആ സംഘടനയുമായിട്ട് അതിൻ്റെ നേതാവുമായിട്ട് സഹകരിക്കാൻ അമേരിക്കയ്ക്ക് മറ്റു രാജ്യങ്ങൾക്ക് കഴിയുമെങ്കിൽ താലിബാനുമായി ഇന്ത്യ സഹകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. താലിബാന്റെ വക്താവ് ഇന്ത്യയിൽ വന്നിരുന്ന് ഇതുപോലൊരു പത്രസമ്മേളനം നടത്തുമെന്ന് സത്യത്തിൽ നമ്മൾ ആരും വിചാരിച്ചതുപോലുമല്ല. എന്ന് മാത്രമല്ല, സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാർണിംഗ് അവർ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി വിഷയങ്ങളിൽ പ്രതികരണവും നടത്തിയിട്ടുണ്ട്. താലിബാന്റെ വരവ് അഫ്ഗാനിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ താലിബാൻ ഈ താലിബാന്റെ നേതാക്കൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ നേരെ കാബൂളിലൊരു വ്യോമാക്രമണമൊക്കെ പാകിസ്ഥാൻ നടത്തിയത്. എന്തായാലും ഇന്ത്യയും താലിബാനും തമ്മിലുള്ള സഹകരണം ശക്തമാവുകയാണ്.